ഹായ് ഫ്രണ്ട്സ്, cooker ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. പാചകം എളുപ്പമാക്കാനും സമയം ലാഭിക്കാനുമായാണ് പ്രഷർ കുക്കറുകൾ വിപണിയിലെത്തിയത്. ഇതുമൂലം ധാരാളം സമയം ലാഭിക്കപ്പെടുന്നുമുണ്ട്. എന്നാൽ pressure cooker ശ്രദ്ധയോടെ ഉപയോഗിച്ചില്ലെങ്കിൽ അത് പൊട്ടിത്തെറിക്കാൻ സാധ്യതയുണ്ട്. ഇത്തരത്തിൽ pressure cooker പൊട്ടിത്തെറിച്ചുണ്ടായ അപകടങ്ങളെക്കുറിച്ച് നാം കേട്ടിട്ടുമുണ്ട്. അശ്രദ്ധ കൊണ്ടോ അല്ലെങ്കിൽ സാങ്കേതിക പ്രശ്നങ്ങൾ മൂലമോ ആവാം അപകടം സംഭവിക്കുന്നത്. അതിനാൽ pressure cooker ഉപയോഗിക്കുമ്പോൾ ധാരാളം കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അവ എന്തൊക്കെയാണെന്ന് നമുക്കിന്ന് നോക്കാം. ഓരോ തവണയും പാചകത്തിനായി pressure cooker എടുക്കുമ്പോൾ ചില കാര്യങ്ങൾ പരിശോധിച്ച് ഉറപ്പുവരുത്താം. അതിലാദ്യം കുക്കറിൻ്റെ മൂടിയിലുള്ള റബ്ബർ ഗാസ്കറ്റ് ആണ്. ഈ റബ്ബർ ഗാസ്കറ്റിന് വിള്ളൽ വീണിട്ടുണ്ടോ എന്ന് ശ്രദ്ധിക്കണം. കുക്കറിൻ്റെ ഉപയോഗത്തിനനുസരിച്ച് ചില ഗാസ്കറ്റുകൾ വർഷം തോറും മാറ്റണമെന്ന് ചില കമ്പനികൾ ആവശ്യപ്പെടാറുണ്ട്. ഒപ്പം പാത്രത്തിൻ്റെ വക്കിൽ ഭക്ഷണം ഉണങ്ങിപ്പിടിച്ച് ഇരിക്കുന്നില്ലെന്നും ഉറപ്പുവരുത്തണം. ഇത് സീലിനെ നശിപ്പിച്ചേക്കാം. കുക്കറിനുള്ളിൽ അമിതമായി ഒന്നും വേവിക്കാനിടരുത്. ഇത് പൊട്ടിത്തെറിക്കാനുള്ള സാധ്യത കൂട്ടുമെന്ന് മാത്രമല്ല, ഭക്ഷണത്തിൻ്റെ രുചിയും സ്വഭാവവും മാറാൻ കാരണമാകും. പയർവർഗ്ഗങ്ങൾ പോലെ വേവും തോറും വികസിക്കുന്നവ കുക്കറിൽ പകുതി വരെ മാത്രമേ ഇടാവൂ. ഒപ്പം കുക്കറിൽ എപ്പോഴും മതിയായ വെള്ളമുണ്ടെന്ന് ഉറപ്പുവരുത്തുകയും വേണം. ഭക്ഷണം വേവുന്നതിന് ആവശ്യമായ വെള്ളം ഉണ്ടായിരിക്കണം. ചില ആഹാര പദാർത്ഥങ്ങൾ പ്രഷർ കുക്കറിൽ വേവിക്കുമ്പോൾ പതഞ്ഞു പൊങ്ങാറുണ്ട്. ഇത് അത്ര നിസ്സാരമായി തള്ളിക്കളയേണ്ടതല്ല. പതഞ്ഞു വരുന്ന വഴിയിൽ കുക്കറിൽ ആവി പോകുന്ന വാൽവുകൾ അടയാനും പ്രഷർ റിലീസ് ചെയ്യുന്ന വെന്റുകൾ അടയാനും സാധ്യതയുണ്ട്. അതിനാൽ ഇത്തരം ഭക്ഷണങ്ങൾ വെക്കുമ്പോൾ കൂടുതൽ ശ്രദ്ധിക്കുക. കുക്കറിലെ പ്രഷർ എളുപ്പത്തിൽ റിലീസ് ചെയ്യാനായി ഒട്ടും സുരക്ഷിതമല്ലാത്ത മാർഗങ്ങൾ സ്വീകരിക്കുന്നവരുണ്ട്. എന്നാൽ ഏറ്റവും സുരക്ഷിതമായ രീതിയിൽ കുക്കറിലെ പ്രഷർ നീക്കം ചെയ്യുകയാണ് വേണ്ടത്. അതിൽ ആദ്യത്തേത് അടുപ്പിലെ ചൂടിൽ നിന്ന് cooker മാറ്റിവെച്ച് പ്രഷർ തനിയെ പോകാൻ വെക്കുന്നതാണ്. മറ്റൊന്ന് കുക്കറിലെ മൂടിക്ക് മുകളിലൂടെ തണുത്ത വെള്ളം ഓൺ ചെയ്ത് ഇടുകയാണ്. cooker കയ്യിൽ പിടിച്ച് പ്രഷർ റിലീസ് ചെയ്യുന്ന ഏത് മാർഗം സ്വീകരിക്കുമ്പോഴും മുഖത്തിൽ നിന്നും ശരീരത്തിൽ നിന്നും ദൂരേക്ക് പിടിച്ച് ചെയ്യാം. ചൂടുള്ള cooker അടുപ്പിൽ നിന്ന് മാറ്റി പത്ത് മിനിറ്റെങ്കിലും കഴിഞ്ഞ് മൂടി തുറക്കുന്നതാണ് ഏറ്റവും നല്ലത്. cooker വൃത്തിയായി കഴുകേണ്ടതും പ്രധാനമാണ്. ഗ്യാസ്കറ്റ് നീക്കി പ്രത്യേകം കഴുകണം. കുക്കറിൽ വാൽവ് വുഡൻ ടൂത്ത്പിക്കോ മറ്റോ ഉപയോഗിച്ച് വൃത്തിയാക്കാം. ഗാസ്കറ്റ് കഴുകി ഉണങ്ങിയതിന് ശേഷം മാത്രം മൂടിയിലേക്ക് തിരികെ വെക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.